സി ടി വിയുടെ ആധുനിക സ്റ്റുഡിയോ കെട്ടിടം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ പ്രാദേശിക വാർത്താവിനിമയ രംഗത്ത് കഴിഞ്ഞ 23 വർഷമായി കർമ്മനിരതരായി നിൽക്കുന്ന മണ്ണുത്തി സി ടി വിയുടെ അത്യാധുനിക സ്റ്റുഡിയോ കെട്ടിടം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക വാർത്തകൾ യഥാസമയം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സി ടി വിയുടെ പുതിയ ആധുനിക സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും കോവിഡ് കാലഘട്ടങ്ങളിൽ സർക്കാർ തീരുമാനങ്ങളും നിയോജക മണ്ഡലങ്ങളിലെ തീരുമാനങ്ങളും യഥാസമയം ജനങ്ങളിൽ എത്തിക്കാൻ തന്നോടൊപ്പം ചാനൽ ഉടമ ആന്റോ വി മാത്യുവും സി ടി വിയും കർമ്മനിരതരായി രംഗത്തുണ്ടായിരുന്നു എന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിന് മുൻപ് ഓഫീസ് മന്ദിരത്തിന്റെ ആശീർവാദ കർമ്മം മണ്ണുത്തി സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ ഡേവിസ് ചെർമൽ നിർവഹിച്ചു. മണ്ണുത്തി പൈപ്പ് ലൈൻ റോഡിലെ എഎൻആർ ഫാമിലി ആർക്കേഡിലാണ് സി ടി വി ന്യൂസിന്റെ പുതിയ സ്റ്റുഡിയോയും ഓഫീസും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. Thrissur MLA P Balachandran സ്റ്റുഡിയോയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Veterinary university vice chancellor K S Anil, COA സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ടി ഡി സുഭാഷ്, നടത്തറ ഗ്രാമപഞ്ചായത്ത് president Srividya Rajesh, vice president P R Rajith, Madakkathara ഗ്രാമപഞ്ചായത്ത് vice president Sunny Chennikkara, Lions Club president Jacob Netto, Victory ITI MD Prashant Menon, Centenary Television MD Beena B Menon, കർഷക സംഘം പ്രസിഡന്റ് ദാസൻ കാട്ടുങ്ങൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സും ഭാരവാഹികളും സിടിവി ജീവനക്കാരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. സി ടി വിയുടെ മുഖ്യ ചുമതലക്കാരൻ ആന്റോ വി മാത്യു സ്വാഗതവും CTV news bureau chief Johnson നന്ദിയും പറഞ്ഞു.
പറഞ്ഞതുപോലെ ഞാനൊരു സി ടി വിയുടെ കുടുംബാംഗമാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ 9.5 വർഷമായി ഇവിടെ ജനപ്രതിനിധിയായി വന്നത് മുതൽ ഓരോ മിനിറ്റിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സി ടി വിയോട് ചേർന്നും സി ടി വിയുമായി ബന്ധപ്പെട്ടും കേരള വിഷനും ടിസിവിയും അടക്കമുള്ള പ്രാദേശിക ചാനലുകളും ഒക്കെയായി ബന്ധപ്പെട്ടും ഒക്കെയാണെന്നുള്ളത് കൊണ്ട് ഇതൊരു വളരെ അഭിമാനകരവും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്തതുമായിട്ടുള്ള അത്യപൂർവമായിട്ടുള്ള ഒരു നിമിഷമാണ്. പ്രാദേശിക പത്രപ്രവർത്തകനും ഒരുപക്ഷെ കേരളത്തിലെ പത്രപ്രവർത്തന രംഗത്ത് വേണ്ടതുപോലെ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഏറ്റവും ഗൗരവമായി രേഖപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒരു പ്രവർത്തന മേഖലയാണ്. കേരളത്തിലെ കേബിൾ ടിവി രംഗത്തെ കുത്തകവൽക്കരണത്തിനെതിരായി കേരള കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് ഫെഡറൽ സംഘടനയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ആകെ നടന്ന വലിയ സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരള വിഷൻ എന്ന പേരിലും കേരളത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള പ്രാദേശിക ടിവി ചാനലുകൾക്ക്, സംഘടനകൾക്ക് ഒരു സംഘടനയുണ്ടാകുകയും അത് കേരളത്തിൽ സജീവമാവുകയും അതുണ്ടാക്കിയെടുത്തൊരു ആരവം കേരള വിഷന്റെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒന്നായി മാറുകയും ചെയ്തിട്ടുണ്ട്.
മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനുശേഷമാണ് ചെറുപ്പക്കാരനായ ശ്രീ ആന്റോ രംഗത്ത് വരുന്നത്. ആന്റോന്റെ കൈകൾ നേരത്തെ പറഞ്ഞു ഒരുങ്ങി നിന്ന ഒരു കേബിൾ ടിവി പ്രസ്ഥാനം പരന്നു പന്തലിച്ച് ഒരു വടവൃക്ഷമാവുകയും എത്രയോ പേർക്ക് ഇതിന്റെ ഗുണകാംക്ഷികളാകുകയും അതുപോലെ തന്നെ തൊഴിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചാൽ അറിയാം.